30-35 എണ്ണം പൂട്ടിക്കഴിഞ്ഞു. ഇനി ബാക്കിയൂടെ പൂട്ടി, ഞാൻ ഉൾപ്പെടെ പൂട്ടും. കാര്യം എന്റെ സ്ഥാപനത്തിന് മുമ്പിൽ ഒരു വാഹനം നിർത്താനൊക്കത്തില്ല. എന്റെ ഫർണിച്ചർ ബിസിനസ് അവിടെ നിർത്തിയിരിക്കുകയാണ്. 2 വർഷം കൊണ്ട് ഞാൻ സത്യത്തിൽ തള്ളി തള്ളി മുമ്പോട്ട് പോകണം. ഏത് സമയത്ത് അത് നിർത്താനുള്ള, ഈ മാർച്ച് കഴിഞ്ഞാൽ നിർത്താനുള്ള സാഹചര്യത്തിലാണ് ഞാൻ. എന്റെ സ്വന്തം അനുഭവം പറയുക. കാരണം ട്രാഫിക്കിലെ പോലീസ് ഫോട്ടോ എടുത്തിട്ട് പെറ്റി അടിക്കുന്നു. പെറ്റി അടിക്കുമ്പോൾ വാഹനത്തിൽ വരുന്നവരെ അവർ പിന്നെ നമുക്ക് സാധനം തരത്തില്ല. അവരെവിടെയെങ്കിലും കൊണ്ട് ഇറക്കിയിട്ട് പോകാന്ന് പറഞ്ഞാൽ ഇഞ്ചക്കാട്ട് കൊണ്ടിറക്കാമെന്ന് പറയുന്നു. ഞാനെങ്ങനെ ഇഞ്ചക്കാട്ടിൽ നിന്ന് ഫർണിച്ചർ സാധനം ലോഡ് ചെയ്ത് കൊട്ടാരക്കരയിൽ ഓരോന്നും രണ്ടായിട്ട് കൊണ്ടുവരാൻ സാമാന്യ രീതി ചിന്തിക്കുക, അതൊക്കത്തില്ല. അതൊരു ടെമ്പോയോ ലാറിയോ. പിന്നെ നിങ്ങൾ ഈ പീക്ക് ടൈമിലെ കൊണ്ടുവരുന്നെന്ന് പറയുന്നു. എറണാകുളത്തോട്ട് ഒരു വണ്ടി തിരുവനന്തപുരം സപ്ലൈ ഓരോ കടകൾക്കും ബില്ലിട്ട് വരുമ്പോൾ ആ പീക്ക് ടൈം അവർ പാലിച്ചാൽ 3 ദിവസം കൊണ്ട് ആ സ്ഥാപനങ്ങളിൽ ചെല്ലാനൊക്കത്തുള്ളൂ. അന്നേരം അവരവരുടെ സൗകര്യം അനുസരിച്ച് ഒരു സാഹചര്യങ്ങളനുസരിച്ച് അവർ ഓരോ കടയിൽ പെട്ടെന്ന് സാധനം ഇറക്കുന്നു പോകും. സ്റ്റോപ്പ് ആൻഡ് ഗോ എന്നുള്ളൊരു നിയമം ഹരിശങ്കർ സാർ ഇരുന്നപ്പോൾ അനുവർത്തിച്ചുകൊണ്ടിരുന്നത് ഇപ്പോൾ അത് പലരും മാറി മാറി വരുമ്പോൾ അതെല്ലാം മറന്നിട്ട് ജസ്റ്റ് ഒരാൾ നിർത്തി ഒരു വിവരം ചോദിച്ചാലോ ഒരു സാധനം കയറ്റി വെച്ചാലോ ഉടനെ ഫോട്ടോ എടുത്തിട്ട് പെറ്റി അടിച്ചുകൊണ്ടിരിക്കുകയാണ്. സീബ്രാലയിൽ വണ്ടി കയറ്റി നിർത്തുന്നത് ഇവിടുത്തെ ട്രാഫിക്കിലെ ഉദ്യോഗസ്ഥരാണ്. എന്നിട്ട് എനിക്ക് തന്നെ അനുഭവമാണ്, 1000 രൂപ വെച്ച് 2 പ്രാവശ്യം പെറ്റി വന്ന് കിടപ്പുണ്ട്. ഇതുവരെ അടയ്ക്കാൻ സാധിച്ചില്ല. ഇതിന്റെ നിയമങ്ങൾ എന്താണെന്ന് അറിയട്ടെ. അന്വേഷിച്ചപ്പോൾ MVDക്ക് ഇവിടുത്തെ SP report കൊടുത്തിട്ടുണ്ട്. കൊട്ടാരക്കര ടൗണിൽ ഫ്രീ ലെഫ്റ്റ് കൊടുത്തെങ്കിലേ ഒക്കത്തുള്ളൂ. ഫ്രീ ലെഫ്റ്റിൽ കൂടി പോകുന്ന വാഹനങ്ങൾ വെച്ചടിക്കാൻ പാടില്ല. സീബ്ര ലൈൻ വെച്ചാൽ വളരെ പുറകിലോട്ടാണ് സീബ്ര ലൈൻ വരച്ചു വെച്ചിരിക്കുന്നത്. 4 വാഹനം കൂടുമ്പോൾ അതിന്റെ ഫ്രണ്ടിൽ കിടക്കാം. അതുകൊണ്ട് ഇവിടെ ഇതിന് ഒരു ഒഴിവ് പോലീസുകാരാണ് നിയന്ത്രിക്കുന്നത്. മന്ത്രിമാർ പാസ് ചെയ്തൊരു സ്ഥലമാണ് കൊട്ടാരക്കര, 2 ഹൈവേ കൂടുന്ന സ്ഥലം. എപ്പോഴും മന്ത്രിമാർ പോകും. അവർ പോകുമ്പോഴൊക്കെ ലൈറ്റ് ഓഫ് ചെയ്തിട്ട് അന്നേരം നിൽക്കുന്ന ഉദ്യോഗസ്ഥന്മാരെ ട്രാഫിക് ജാം ഉണ്ടാവാതിരിക്കാൻ വേണ്ടി വടക്ക് നിന്നും തെക്ക് നിന്നും വരുന്ന വാഹനങ്ങൾ മാക്സിമം കയറ്റി നിർത്തി പെട്ടെന്ന് പെട്ടെന്ന് അവർ കൈകാര്യം ചെയ്യുന്നുണ്ട്. അതിൽ കെൽട്രോൺ കമ്പനിക്കാരെ വീഡിയോ പിടിച്ച് അവിടെ എറണാകുളത്ത് പോയിട്ട് അവിടുന്ന് ഫൈൻ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുകയാണ്. വളരെ വിഷമസ്ഥിതിയാണ് കൊട്ടാരക്കലിലെ ട്രാഫിക്കിന്റെ പ്രശ്നം. ഏത് വിധത്തിൽ ഇത് പരിഹരിക്കാം? ഒന്നുകിൽ ഞങ്ങൾ കടകളെല്ലാം പൊളിച്ച് വേറെ സ്ഥലത്തോട്ട് കൊണ്ടുപോകണം, അല്ലാതെ ഞങ്ങൾ എന്ത് ചെയ്യാനും? ഒരു സ്കൂട്ടറുകാരന് ജംഗ്ഷനിലോ എവിടെയെങ്കിലും കൊണ്ടുവന്ന് വെച്ച് കഴിഞ്ഞാൽ 250 രൂപയുടെ തേയില വാങ്ങിച്ച ഒരാൾക്ക് ജസ്റ്റ് ആ സ്കൂട്ടർ കൊണ്ട് അങ്ങോട്ട് പോയതിന് ശേഷം എൻ്റെ അടുത്തിരിക്കുന്ന സുഹൃത്തിനായി പോകാം, 500 രൂപ ഫൈൻ അടിച്ചു. പിറ്റേന്നായിട്ട് പറയും നിങ്ങളുടെ കയ്യിൽ വേറെ സാധനം വാങ്ങിക്കാൻ പറ്റില്ല. എന്താണ് കാര്യം? എനിക്ക് 500 രൂപയുടെ പറ്റി മൊബൈലിൽ വന്നു കഴിഞ്ഞു. എന്തായാലും ഇതെല്ലാത്തിനും അതിൻ്റെതായ ലൂപ്പ് ഹോളുകളുണ്ട്. അത് അനുസരിച്ച് മുമ്പോട്ട് വരും. അന്നേരം ചിലപ്പോൾ ഒരു ചാക്ക് സാധനം ബൈക്കിനകത്ത് കൊണ്ടുവന്ന് തൊഴിലാളിയെ തോപ്പിക്കാനൊന്നുമില്ല. അന്നേരത്തെ അത്യാവശ്യ സന്ദർഭം അനുസരിച്ച് ചിലപ്പോൾ ഒരു സാധനം ഇപ്പൊ ഇവരുടെ ഈ കൊളീഷൻ സമയത്തായതുകൊണ്ട് അതൊരു വലിയ പ്രമാദമായിട്ടാക്കി വിഷയങ്ങൾ ഉണ്ടാക്കിയെന്ന് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് സൗഹാർദ്ദമായിട്ട് കൊട്ടാരക്കര രാഷ്ട്രീയ യൂണിയൻകാരും കൊട്ടാരക്കര വ്യാപാരി വ്യവസായി ഏകോപന സമിതിയും എല്ലാ കാര്യത്തിലും ഒറ്റക്കെട്ടായിട്ട് ഒറ്റ ശരീരമായിട്ടാണ് മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അത് തുടർന്നും അത് ആ രീതിയിൽ പോകാനായിട്ടാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്.
അല്ല, നേരത്തെ സുഹൃത്തൊന്ന് ചോദിച്ചല്ലോ, ഈ കടയിൽ അതിൻ്റെ 2 ദിവസം മുമ്പാണ് ലാറിയിൽ പിന്നെ അവിടെ ലോഡ് കൊണ്ടുവന്ന് പോലീസ് വന്ന് നിന്ന് ഇറക്കിക്കുന്നത്,
ഏതെങ്കിലും ഒരു സൊല്യൂഷൻ ഉണ്ടോ?
പിക്കപ്പിനകത്ത് പിക്കപ്പ്.
അതായത് ആ പിക്കപ്പിൽ. അപ്പോൾ അവിടെ അവർ ഇറക്കാൻ പറഞ്ഞപ്പോൾ അവർ ഇറക്കത്തില്ല. അതിൻ്റെ തലേ ദിവസം അവർ ലോഡ് വരുന്നില്ല എന്നും പറഞ്ഞാണ് ഒരു ബഹളം ഉണ്ടാക്കി തോന്നുന്നു. പിറ്റേ ദിവസം ഇങ്ങനെ ലോഡ് അവിടെ വന്നപ്പം അവർ ഇറക്കത്തില്ല. പിന്നെ പോലീസ് ഇടപെട്ട്, അതൊക്കെ വീഡിയോ അതിനകത്തുണ്ട്. വീഡിയോയിൽ പോലീസ് ഇടപെട്ടിട്ടാണ് അവിടെ വലിയ ബഹളം നടത്തി ഇറക്കി വെക്കാൻ പറഞ്ഞാൽ അല്ലെങ്കിൽ ഇറങ്ങിക്കോളാൻ പറഞ്ഞത്.
ഇത് ഒത്തുതീർപ്പ് ശ്രമങ്ങൾ നടക്കുന്നില്ല.
മോലാളിയെടുത്ത് ഇറക്കിക്കൊള്ളാൻ പറഞ്ഞു.
ഒത്തുതീർപ്പ് ശ്രമങ്ങൾ നടക്കുന്നില്ല.
തീർച്ചയായിട്ടും ഉണ്ടാവുമല്ലോ. ഏത് സൊല്യൂഷൻ ഇല്ലാത്ത കാര്യങ്ങളൊന്നുമില്ലല്ലോ. ഏത് പ്രമാദമായ വിഷയങ്ങൾ വന്നാലും ഒത്തുതീർപ്പുണ്ടാവും. ഇന്നല്ലെങ്കിൽ നാളെ ഉണ്ടാവും. അതിന് യാതൊരു സംശയവും വേണ്ട. അല്ലാതെ ഈ ലോകത്ത് ഒരു കാര്യങ്ങളും നടക്കുന്നില്ല. എല്ലാം ഒത്തുതീർപ്പിൽ കൂടെ പോകും.
പിന്നെ
എന്ത് പ്രമാദമായ വിഷയം ഉണ്ടായാലും ഒത്തുതീർപ്പിൽ കൂടെ സൗഹാർദ്ദമായിട്ട് പോകും. പിന്നെ മുൻകാലത്തുള്ളതിനേക്കാൾ കൂടുതൽ യോജിപ്പോട് കൂടിയായിരിക്കും അത് പിന്നെ കുറച്ചുകൂടെ മുമ്പോട്ട് പോകുന്നത്. എവിടെ ഉടക്കുണ്ടാകുന്നോ പ്രശ്നം ഉണ്ടാകുന്നു അവിടെ സൗഹാർദ്ദപരമായിട്ട് ഒത്തുതീർപ്പായി കഴിയുമ്പോൾ കൂടുതൽ സന്തോഷത്തോടെയും കൂടുതൽ സൗഹാർദ്ദത്തോടെ ആയിരിക്കും മുമ്പോട്ട് ആ ബിസിനസ്സോ അല്ലെങ്കിൽ അതുപോലുള്ള തൊഴിലാളി സംഘടനകൾ തമ്മിലായാലും സംഘടനകൾ തമ്മിലായാലും എല്ലാം ഉണ്ടായിക്കൊണ്ടിരിക്കും. അനുഭവങ്ങളിൽ നിന്ന് പറയുകയാണ്.
ഒത്തുതീർപ്പുണ്ടാക്കിയില്ലെങ്കിൽ നഗരസഭയുടെ ചെയർമാനെ ബഹിഷ്കരിക്കൂ.
ഈ
എന്തോ
ഇതാണ് പറയുന്നത്.
ഒത്തുതീർപ്പുണ്ടാക്കിയില്ലെങ്കിൽ നഗരസഭാ ചെയർമാനെ സംഘടന ബഹിഷ്കരിക്കുമോ?
അതൊന്നും പറയാൻ ഒക്കത്തില്ലല്ലോ. നഗരസഭാ ചെയർമാനെ തെരഞ്ഞെടുക്കപ്പെട്ട ഒരു ചെയർമാൻ, അദ്ദേഹത്തെ ബഹിഷ്കരിക്കുമെന്നൊന്നും പറയാൻ ഒക്കത്തില്ല. അത് ഞങ്ങളുടെ മാത്രമല്ല, വ്യാപാരി വ്യവസായിക്ക് ഇതിനകത്തെല്ലാം ജാതിപരമായിട്ടുള്ള ആളുകളുണ്ട്, രാഷ്ട്രീയപരമായിട്ടുള്ള ആളുകളുണ്ട്, സമൂഹത്തിൽ പല രീതിയിലും മതപരമായിട്ടുള്ള ആളുകളുണ്ട്. ഞങ്ങളുടെ വ്യാപാരി സംഘടന എന്ന് പറഞ്ഞാൽ ഒരു രാഷ്ട്രീയത്തിനും അതീതയല്ല. കാരണം ഞങ്ങളുടെ എല്ലാ രാഷ്ട്രീയക്കാരും ഉണ്ട്, എല്ലാ മതക്കാരും ഉണ്ട്. ഏകോപന സമിതി യൂണിറ്റ് കൊട്ടാരക്കരെ സംബന്ധിച്ചിടത്തോളം എല്ലാ മതക്കാരും ഉണ്ട്. SNDP ഉണ്ട്, NSS ഉണ്ട്, RSP ഉണ്ട്, പിന്നെ മുസ്ലിം ലീഗ് ഉണ്ട്, ക്രിസ്ത്യാനി ഉണ്ട്, BJP ഉണ്ട്. ഇതിനകത്ത് എല്ലാവരും ഒന്നിച്ചൊറ്റക്കെട്ടായിട്ടാണ് ഇപ്പോൾ കൊട്ടാരക്കര. പക്ഷെ അതിനെ വികടമായിട്ട് ചില ആളുകൾ ചില പാർഷ്വാലിറ്റിയായിട്ട് ചില സംഘടനകളൊക്കെ ഉണ്ടാക്കാൻ ശ്രമിക്കുന്നുണ്ട്, ചില കുത്തിത്തിരിപ്പൊക്കെ ഉണ്ടാക്കാൻ ശ്രമിക്കുന്നുണ്ട്. അത് ഏകോപിച്ച് നിൽക്കുന്നവരുടെ മുൻപിൽ അത് വില പോകത്തില്ല. ഇതിനോടൊക്കെ ചോദിച്ച സാർ പറയും.
അല്ല, നമുക്ക് പറയാനുള്ളതിൽ ഇതാണ്. നമ്മുടെ സുഹൃത്ത് പറഞ്ഞ പോലെ നമ്മൾ ലാറിയിൽ അവിടെ സാധനം വന്നിട്ട് അവിടെ പ്രശ്നം ഉണ്ടാക്കാനായിട്ട് ആ തൊഴിലാളികൾ ഇറക്കാതിരുന്നു. അപ്പോൾ ഇറക്കാതിരുന്ന എന്താ, അതിൻ്റെ തലേ ദിവസം പറഞ്ഞത് ലോഡ് കൊണ്ടുവരുന്നില്ലെന്നാണ്. കൊണ്ടുവന്നപ്പോൾ അവരിറക്കത്തില്ല എന്നൊക്കെ പറയുമ്പോൾ മനഃപൂർവ്വം ടൗണിൽ പ്രശ്നങ്ങൾ സൃഷ്ടിച്ച് ആ കട പൂട്ടിക്കുക എന്നുള്ളതാണ് അവരുടെ ഉദ്ദേശം. അത് ആരുടെ കുബുദ്ധികളതിനകത്ത് നല്ലോണം വർക്ക് ചെയ്യുന്നുണ്ടെന്ന് ഞങ്ങൾ മനസ്സിലാക്കി. അതിനെതിരായിട്ട് ഞങ്ങൾ ശക്തമായിട്ട് പ്രതിഷേധിക്കും. ഈ പറഞ്ഞതുപോലെ ഞങ്ങൾ പോലീസ് സ്റ്റേഷൻ മാർച്ചായാലും ശരി, അവിടെ ധർണയായാലും ശരി, ഹർത്താലായാലും ശരി, ഇതെല്ലാം ഞങ്ങളെ കൊണ്ട് ചെയ്യിക്കേണ്ടി വരും. അതിനാണ് അത് യഥാർത്ഥത്തിൽ അജി സ്റ്റോറിൽ യാതൊരു പ്രശ്നവുമില്ല. നിയമപരമായിട്ട് 30 വർഷമായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സ്ഥാപനമാണത്. അവിടെ യാതൊരു പ്രശ്നവും ഇക്കാര്യത്തിലില്ല. അതൊക്കെ കെട്ടിച്ചമച്ചുള്ള വല്ലതും ഉണ്ടാക്കിയെങ്കിലേ ഉള്ളൂ. അവരുടെ അക്രമങ്ങൾ അതിക്രമിച്ച് കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് ഇടപെടേണ്ടി വന്നു. ഞങ്ങൾ ഇടപെട്ടു. നിങ്ങളോട് ഈ വിവരം തരികയാണ്.
സമൂഹ മാധ്യമങ്ങളിൽ എത്തിക്കേണ്ട ചുമതലയും നിങ്ങൾക്കുണ്ട്. അത് നിങ്ങൾ ചെയ്യുക.
ഇന്നലെ ഈ വാർത്തകൾ, ഇന്നലത്തെ ഈ സംഭവങ്ങൾ ഇവിടുത്തെ എല്ലാ മാധ്യമങ്ങളും ശ്രദ്ധിച്ചതാണ് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. പക്ഷേ എന്നാൽ ഒരു മാധ്യമത്തിലെ വാർത്ത മാത്രമാണ് വളരെ വ്യക്തമായിട്ട് വന്നത്. അത് എന്തുകൊണ്ടാണ്? വാർത്തയാണെന്നാണ് ഞാൻ എനിക്ക് ബോധ്യപ്പെട്ടത്. അവിടെ സംഭവം മറ്റുള്ളവർ എന്തുകൊണ്ടോ അവരുടെ
അതിനേക്കാൾ എല്ലാം മീഡിയയിൽ കൂടെ ചാനലിൽ കൂടെ എല്ലാം വരുന്നുണ്ടല്ലോ.
ഇതിൻ്റെ അകത്ത് സുഹൃത്ത് ചോദിച്ചായിരുന്നു ഈ ചന്തമുക്കിന്, അതായത് പാലത്തിന് അപ്പുറത്ത് സൈഡിലോട്ട് നമ്മുടെ പിന്നെ ലേബർ ഇതിന് ക്ഷേമനിധി ബോർഡിന് അവകാശമുണ്ടോ എന്ന്. ഞങ്ങളുടെ അറിവനുസരിച്ച് ഇതുവരെ ഈ 10-15 കൊല്ലമായിട്ട് അവിടെ ഏകദേശം 3 കടയോളം ഹോൾസെയിൽ കട നടത്തുന്നുണ്ട്. ആ കടക്കാർക്ക് ഈ ക്ഷേമനിധി ബോർഡുമായിട്ട് യാതൊരു ബന്ധവുമില്ല. അവർ സ്വന്തമായിട്ട് കടയിൽ അവരുടെ ജോലിക്കാരെ വെച്ച് സാധനം ഇറക്കുന്നുണ്ട്. ആ നീതി മാത്രമേ ഈ അവിടെ പുതിയതായിട്ട് തുടങ്ങിയ കടക്കാരനും ചോദിച്ചുള്ളൂ. പക്ഷേ അത് സംഘടനയുമായിട്ട് യാതൊരു വിധമായ ബന്ധവുമില്ല. ആ കടക്കാരെ സംഘടനയുമായിട്ട് യാതൊരു ബന്ധവുമില്ല. ഞാൻ ഇതിനൊരു അഭിപ്രായം പറഞ്ഞതേ ഉള്ളൂ. നമ്മുടെ വ്യാപാര സ്ഥാപനങ്ങൾ കമ്പോളത്തിൽ നിന്ന് വിട്ടുപോകുന്നതിൻ്റെ കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, കൊട്ടാരക്കര ടൗണിൽ നിന്ന് ഒരു സാധനം വാങ്ങുമ്പോൾ ഒരു വിലയും ഈ പൂളിൽ നിന്ന് മാറി വേറൊരു സ്ഥലത്ത്, അതായത് നമ്മുടെ കൊട്ടാരക്കരയിൽ നിന്ന് അകന്ന് ഉള്ള ഒരു സ്ഥലത്ത് നിന്ന് സാധനങ്ങൾ വാങ്ങുമ്പോൾ വില കുറവും കാണുന്നു. അതിൻ്റെ പ്രത്യക്ഷത്തിൽ ഉള്ള കാര്യമെന്ന് പറഞ്ഞാൽ കയറ്റി ഇറക്ക് കൂലികളിലുള്ള വർധനയാണ് ഈ വരുന്ന വ്യത്യാസം. അന്നേരം സ്വാഭാവികമായിട്ടും നമ്മുടെ ആൾക്കാർ സാധനങ്ങൾ വാങ്ങാൻ കൊട്ടാരക്കരയിൽ വരാത്ത ഒരു സ്ഥിതിയായിട്ട് മാറിയിരിക്കുകയാണ്. സംഘടനയെ സംബന്ധിച്ചിടത്തോളം അതാണ് ഏറ്റവും വലുത്. കാരണം ഒരാൾക്ക് ഇവിടെ ഒരു കൂലിയും വേറെ ഇവിടുന്ന് വിട്ടു നിൽക്കുന്ന ഒരാൾക്ക് വേറെ കൂലിയുമാണെന്നുണ്ടെങ്കിൽ ഇവിടെ സ്ഥിരമായിട്ട് കച്ചവടം 10-30 കൊല്ലം കൊണ്ട് കച്ചവടം ചെയ്ത് ഹോൾസെയിലിൽ നിന്ന് എഴുതി വെച്ചേക്കുന്ന കടയിൽ റീറ്റെയിലിനേക്കാളും കൂടുതൽ വിലയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ എങ്ങനെ കൊട്ടാരക്കരയിൽ വന്ന് സാധനങ്ങൾ വാങ്ങും? അതിനെ നമ്മുടെ എല്ലാ ആൾക്കാരും ഒരുപോലെ അതിൽ സഹകരിച്ചാൽ മാത്രമേ ഈ കയറ്റി ഇറക്ക് കൂലിയെ പറ്റി ഒരു ചർച്ച നടത്തി അത് ഏകീകരിച്ച് കൊണ്ടുവന്ന് നമുക്ക് അതിനെ എന്തെങ്കിലും ചെയ്യാൻ പറ്റും. അതിന് സംഘടനാപരമായിട്ടും രാഷ്ട്രീയപരമായിട്ടും മാധ്യമങ്ങൾ വഴിയും അതിനുള്ള സഹായങ്ങൾ ഉണ്ടായാൽ മാത്രമേ നമുക്ക് മുമ്പോട്ട് പോകാൻ പറ്റൂ.
അല്ല, കാതലായ ഇഷ്യൂ അതാണ്. അത് നിങ്ങൾ മുന്നോട്ട് വയ്ക്കാൻ ബാക്കി കാര്യങ്ങളൊക്കെ പറയുന്നത് അല്ലയോ?
അതെ,
ഇപ്പൊ ഞാൻ വേറൊരു ചോദ്യം, ആ വാഹനം ക്ഷേമനിധി പരിധിയിൽ വരുന്നതാണെങ്കിൽ നിലവിൽ അവിടെയുള്ള സ്ഥാപനങ്ങൾ ക്ഷേമനിധി രജിസ്റ്റർ ചെയ്യുമോ?
തീർച്ചയായിട്ടും ഉണ്ടാവണമല്ലോ. ഗവൺമെന്റ് ഒരു നിയമം, ഇപ്പം ഒരു ഗവൺമെന്റ് നിയമം കൊണ്ടുവരുന്ന ഒരു നിയമം എനിക്കെന്നോ വേറെ ഒരാൾക്ക് വേറൊരു നിയമമൊന്നോ ഇല്ലല്ലോ.
15 വർഷം കൊണ്ട്.
15 വർഷം കൊണ്ട് അവിടെ വേറൊരു സ്ഥാപനം അവിടെ നടത്തുന്നുണ്ട്. ഈ സ്ഥാപനത്തിന്റെ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല.
3 സ്ഥാപനങ്ങൾ.
3 സ്ഥാപനങ്ങൾ നടത്തുന്നുണ്ട്.
നിലവിൽ വർക്ക് കാർഡ് ഉള്ളതാണ് ഈ അജി സ്റ്റോഴ്സിൽ. ആ റെസിപ്റ്റ് കൈപ്പറ്റാതാണ് ഇന്നലെ അവിടെ അതിക്രമം ഉണ്ടായത്. അത് വസ്തുതയാണ്.
അതെ, അതായത് ഈ വർക്ക് കാർഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്ഷേമനിധിയിൽ ഇവര് ആഴ്ച ആഴ്ച മുൻകൂർ പൈസ അടച്ചിട്ടാണ് ഇവര് ജോലിക്കാരെ കൊണ്ട് ജോലി ചെയ്യിപ്പിക്കുന്നത്.
ആ
ഈ തൊഴിലാളികൾ പറഞ്ഞത് ഞങ്ങൾക്ക് വർക്ക് കാർഡ് എഴുതി തന്നില്ലെന്നാണ്. ഈ വർക്ക് അജി സ്റ്റോഴ്സി ആ യഥാർത്ഥം പറഞ്ഞു കഴിഞ്ഞാൽ 2500 രൂപ അധികപ്പറ്റ് ആ ക്ഷേമനിധി ബോർഡിൽ അധികപ്പറ്റ് അടച്ചിട്ട് അന്ന് വർക്ക് കാർഡ് എഴുതി അവിടെ വെക്കുകയും ചെയ്തു.
അതെ,
ഇത് മനഃപൂർവ്വം മേടിക്കാതെ അവിടെ ഒരു തൊഴിൽ പ്രശ്നം ഉണ്ടാക്കണം എന്നുള്ള ഒരു സാഹചര്യം ഉണ്ടാക്കിയിട്ടാണ് അവിടെ സാധനം ഇറക്കാതിരിക്കുകയും പോലീസുകാർ വന്നപ്പം വർക്ക് കാർഡ് താണ്ടേന്ന് പറഞ്ഞപ്പോൾ അത് എനിക്കിപ്പം വേണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ഈ ചുമട്ട് തൊഴിലാളികൾ അതിന് തർക്കമുണ്ടാക്കുകയും ചെയ്തു. എപ്പോഴും സംഘടന എപ്പോഴും പ്രശ്നങ്ങൾ പരിഹരിക്കാനാണ്, അല്ലാതെ പ്രശ്നങ്ങൾ ഉണ്ടാക്കാനല്ല. ഞങ്ങൾ പരിഹരിക്കാൻ തന്നെയാണ് ഈ ഇതിന് മുമ്പോട്ട് പോകുന്നത്.
അതുപോലെ തന്നെ ഈ ലേബർ ഓഫീസ് ലേബർ കാർഡ് കൊടുക്കുന്നൊരു പരാതിയുണ്ട്. കടകൾക്ക് ലേബർ കാർഡ് കൊടുക്കുന്നില്ലെന്ന്.
അതുണ്ട്.
ആ
അത്.
സാർ പറയട്ടെ, സാർ.
ഞാൻ പറയാം. അതായത് നമ്മൾ ഈ വ്യാപാരി അവിടെ കട തുടങ്ങിയപ്പോഴേ ഈ അവരെല്ലാം അവിടുത്തെ ഉള്ളവരവർ അപേക്ഷിച്ചു. അപ്പോൾ 3 മാസത്തിന് മുമ്പേ അപേക്ഷിച്ചിട്ടും അവർ കാർഡ് കൊടുക്കാതെ ഓരോ കാരണങ്ങൾ ചുമ്മാതെ പറഞ്ഞിട്ട് പിന്നെ തരാൻ കുഴപ്പമില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പോയിട്ട് അവസാനം കോടതിയിൽ നിന്ന് ഒരു കടലാസ് വന്നപ്പോൾ അവർ പിന്നെ എന്തോ ചർച്ച നടക്കുന്നു എന്നും പറഞ്ഞൊരു മറുപടി എഴുതി കൊടുത്തു എന്നാണ് ഞങ്ങൾ അറിഞ്ഞത്. അപ്പോൾ അതുവരെ 3 മാസം അതിനകത്ത് അടയിരിക്കുകയായിരുന്നു അവർ. അല്ലെങ്കിൽ അവർ നിയമാനുസരണം അവർ പറയണം എനിക്കിത് തരാൻ പറ്റത്തില്ല എന്നവരെ വ്യാപാരികളെ ബോധ്യപ്പെടുത്തണം. അതുപോലെ തന്നെ ക്ഷേമനിധി ബോർഡിലും നിങ്ങളെവിടെ കട തുടങ്ങിയിട്ടുണ്ട്, നിങ്ങളിവിടെ രജിസ്റ്റർ ചെയ്യാതെ അവിടെ കട നടത്താൻ പറ്റത്തില്ല എന്ന് എഴുതി കൊടുക്കണ്ടേ? റിട്ടേണായിട്ട് അവർക്കൊരു ഇത് എഴുതി അറിയിക്കണ്ടേ? അതൊന്നും ഇവർ ചെയ്തിട്ടില്ല. ഇവിടെ ഉദ്യോഗസ്ഥന്മാർക്കും നിയമവ്യവസ്ഥയൊന്നുമില്ല, തൊഴിലാളികൾക്കും ഇല്ല. അതിനനുസരിച്ച് നേതാക്കന്മാരും. രാജ്യത്തിൻ്റെ മാറ്റങ്ങൾ ഇവരൊക്കെ അറിയണ്ടേ? ഇവിടെ എന്തെല്ലാം പുതിയ കാര്യങ്ങളാണ് വരുന്നത്. ഇവിടെ എൻ്റെ ഓർമ്മയിലുള്ളൊരു ടെലിഫോൺ ബൂത്തുകളുണ്ടായിരുന്നു. ഏതാണ്ട് 50,000 തൊഴിലാളികൾ അതിലുണ്ടായിരുന്ന ആളുകളാണ്. അപ്പോൾ അവിടെയൊക്കെ അവരൊക്കെ എവിടെ പോയി? അപ്പോൾ ആ തൊഴിലാളികൾക്ക് എന്താ പറ്റിയ? പിന്നീട് അവർ അതിൻ്റെ മാറ്റം അനുസരിച്ച് അവർ പിന്നെ സെൽഫോൺ കച്ചവടവും അതിൻ്റെ റിപ്പയറും കാര്യങ്ങളുമായിട്ട് പോയി. അതുപോലെ ഈ തൊഴിലാളികളും അതുപോലെ ചില മാറ്റങ്ങളിൽ അവർക്കുള്ള ഉൾക്കൊള്ളാൻ തയ്യാറാവണം. ചുമ്മാതെ ഒരു കടയിൽ കെട്ടിപ്പിടിച്ചിരുന്ന് അവിടെ എല്ലാം വരുത്തി അവിടെ തന്നെ വിൽപ്പിക്കണമെന്ന് പറഞ്ഞ് അതിലൂടെ ഓൺലൈൻ വ്യാപാരത്തിൽ ഇവന്മാരാരും അവിടെ വേണ്ട, അവരെ അവിടെ കൊണ്ടുവന്ന് കൊടുത്തു വാങ്ങിച്ചുകൊണ്ട് പോകും.
ഈ രീതിയിലാണ് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അത് നമ്മുടെ ആളുകൾ മനസ്സിലാക്കി കാര്യം കച്ചവടം പോയെങ്കിലേ പറ്റത്തുള്ളൂ. ഇവിടെ നമുക്കെല്ലാം ജീവിക്കണം. നമ്മളെല്ലാം ഇവിടെ ഉണ്ടായ ആളുകളാണ്. നമ്മളിനി എവിടെ പോകുന്നത്? അറിയാവുന്ന ജോലിയെ ചെയ്യാൻ പറ്റത്തുള്ളൂ. അവർക്ക് തൊഴിലെടുക്കാം. അപ്പോൾ തൊഴിൽ പണികൾ കൂടുതൽ വരണമെങ്കിൽ കമ്പോളത്തിൽ നിന്ന് പിന്നെ ഇത് വെളിയിലോട്ട് പോകാതിരിക്കണമെങ്കിൽ കമ്പോളത്തിൽ കൂലി കുറവാന്ന് പറഞ്ഞാൽ ഇവിടെ വരത്തില്ലേ? മുഴുവൻ വ്യാപാരികളും ഇവിടെ കയറി വരും. ഇതൊക്കെ തകർക്കുന്നത് കൊണ്ടാണ് ഇത് വരുന്നത്. അത് നമ്മൾ പറഞ്ഞാൽ അപ്പോഴും മനസ്സിലാവത്തില്ല. നിങ്ങളതൊന്നും അറിയണ്ട. അതൊക്കെ പിന്നെ വേറെ ആരോ ഇതേ ഉള്ളൂ. ഇപ്പോഴവർക്ക് അറിയേണ്ടി വന്നു. കാരണം ഇതിൻ്റെ ചുറ്റുപാടും തൃക്കണ്ണമംഗലായാലും അവളൂരായാലും പള്ളിക്കലായാലും എല്ലാം ഇവിടെ നിന്നും 10ഉം 15 രൂപ ഒരു ചാക്കിന് പുറത്ത് കുറച്ചാൽ അവിടെ ഇറക്കം കയറ്റമൊക്കെ നടക്കുന്നത്. അപ്പോൾ ഇവിടെ ഇരിക്കുന്നവരെങ്ങനെ കച്ചവടം ചെയ്യുന്നത്? അത് നമ്മുടെ ഈ തൊഴിലാളികൾ ഈ മാറ്റങ്ങൾ അവർ ഉൾക്കൊള്ളണം, അവരെ പറഞ്ഞ് മനസ്സിലാക്കണം. അതനുസരിച്ചിട്ട് നിയമങ്ങളും കാര്യങ്ങളും ഉണ്ടായി വരണം. ഇപ്പോൾ ബോർഡിൽ അവരിപ്പോൾ 14 രൂപയ്ക്ക് ചെയ്തു കൊടുക്കാമെന്ന് പറയുന്നു. 18 രൂപ ഇവിടെ ടൗണിലുണ്ടായിരുന്നതാണ്. ഇപ്പോൾ 14 രൂപയ്ക്ക് അവിടെ ചെയ്യാമെന്ന് പറഞ്ഞ് അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് ടൗണിൽ എല്ലായിടത്തും നടപ്പാകട്ടെ, 14 രൂപയ്ക്ക് അവർ ചെയ്യട്ടെ. അതിൽ ചിലയിടത്ത് ശബ്ദം ഉണ്ടാക്കുന്നിടത്ത് 14, അല്ലാത്തിടത്ത് 18. ഇതൊക്കെയാണ്
കൂലി വർധന കൊണ്ട് ഇതിൻ്റെ ചുറ്റുപാടുമുള്ള പ്രദേശങ്ങളിൽ പുതിയ പുതിയ സ്ഥാപനങ്ങൾ ഒരുപാടുണ്ടായി.
പുസ്തകങ്ങൾ നിർണ്ണയിക്കും, പുസ്തകങ്ങൾ നിർണ്ണയിക്കും, പുസ്തകങ്ങളുടെ കട നിർണ്ണയിക്കും.
ഒരുപാട് സ്ഥാപനങ്ങളുണ്ടാകുക, അതിൽ കൂടെ കുറേ വ്യാപാരം മാറി. അത് കഴിഞ്ഞ് ഇപ്പോൾ ഈ വീടുകളിൽ പോലും നമ്മുടെ വീട്ടിലിരുന്നാൽ വിളിച്ചു പറഞ്ഞാൽ ആ വേണ്ടുന്ന സാധനം ഇത്രയും അടുത്ത 2 മണിക്കൂറിനുള്ളിൽ അവിടെ കൊണ്ടുവന്ന് കാശ് കൊടുത്ത് വാങ്ങിച്ചുകൊണ്ട് പോകും. അതൊന്നും പിന്നെ അങ്ങനെ കാശുള്ള ആളുകളും അറിയാവുന്നവരും ഒരു നല്ല പങ്ക് എല്ലാ സാധനങ്ങളും. ഞാൻ എൻ്റെ അനുഭവം പറയുക, ഞാനൊരു തുണിക്കട കച്ചവടക്കാരനാണ്. എൻ്റെ തുണിക്കച്ചവടത്തിന് വളരെ കാര്യമായി ബാധിച്ചിരിക്കും അത്. അതുപോലെ പലചരക്ക് കച്ചവടത്തിനും സ്റ്റേഷനറി സാധനങ്ങൾക്കും എല്ലാം നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരേണ്ട കാര്യമില്ല. ഈ ഓൺലൈൻ വ്യാപാരം, അതിനുകൂടെ ഈ വ്യാപാരം ഇവിടെ കുറയുക. ആ വ്യാപാരം കുറയുന്നത് കൊണ്ട് തൊഴിലാളികൾക്ക് വേതനം കുറയും. അപ്പം ചെയ്യുന്നവരുടെ കയ്യിൽ നിന്ന് കൂടുതൽ വാങ്ങാൻ അതിനാണ് യൂണിയൻ നേതാക്കന്മാർ പറയുന്നത്. ഇവിടെ കൂടുതൽ തൊഴിലുണ്ടാകുകയാണെങ്കിൽ ആ തൊഴിൽ കൊണ്ട് കൂടുതൽ ആളുകൾക്ക് കൂടുതൽ വരുമാനം ഉണ്ടാകും. അത് കാണുന്നില്ല. ഉള്ളവരെ കൊണ്ട് പരമാവധി ഉണ്ടാക്കിക്കാൻ ശ്രമിക്കുന്നതുകൊണ്ട് തൊഴിലില്ലാതെ ഇല്ലാതായി. നിങ്ങളുടെ ശ്രദ്ധയിൽ ഞാൻ പെടുത്തുകയാണ്, ഈ കൊട്ടാരക്കര ടൗണിൽ എത്ര ഹോൾസെയിൽ പലചരക്ക് കടകൾ ഒരു 10 വർഷത്തിന് മുമ്പ് ഉണ്ടായിരുന്നു, ഇന്ന് എത്രയുണ്ടെന്ന് പരിശോധിച്ച് നോക്കുമ്പോഴേക്കും അറിയാവും ഇവിടെ ഉണ്ടായ മാറ്റം എന്താണ്. അതുപോലെ ഓരോ സ്ഥാപനങ്ങളും ഇനിയിപ്പം നിലവിലുള്ള എൻ്റെ സ്നേഹിതൻ മുമ്പേ പറഞ്ഞ പോലെ ഒരുപാട് സ്ഥാപനങ്ങളും നിലനിൽക്കാൻ വയ്യാതെ പൂട്ടിപ്പോകും. കാരണം 2-3 ഇപ്പം തൊഴിലാളികളുടെ കാര്യം ഒന്ന് മാത്രമല്ല, ഈ ട്രാഫിക്കിൻ്റെ കാര്യം അതിനേക്കാൾ വളരെ കൂടുതലാണ്.
ട്രാഫിക് റോഡ് സൗകര്യമില്ല.
പിന്നെ അതുപോലെ ഇവിടുത്തെ വാടക, ഈ കമ്പോളത്തിലെ കടവാടക എന്ന് പറയുന്നത് ഈ എവിടെയും ഇല്ലാത്ത, എറണാകുളത്തില്ലാത്ത വാടക കൊടുത്താൽ കൊട്ടാരക്കര കടമുറി എടുക്കേണ്ടി വരും. കൊട്ടാരക്കര അടുത്തുള്ള ഒരാൾ കച്ചവടം ചെയ്യാൻ വരുമ്പോൾ അയാൾ ഇവിടുത്തെ നടപ്പനുസരിച്ച് എടുക്കേണ്ടി വരികയും അത് കൊടുക്കേണ്ടി വരികയും ചെയ്യുന്നു. അവർക്ക് പിടിച്ചു നിൽക്കാൻ വയ്യാതെ ഈ അടുത്ത കാലത്ത് തന്നെ എത്ര എത്ര സ്ഥാപനങ്ങൾ വരികയും പോവുകയും ചെയ്തിരിക്കുന്നു. ഇനി അത് ഉണ്ടാകാൻ സാധ്യത. അതുകൊണ്ട് ഇത് നിങ്ങളോട് ഇത് പറയുന്നത് തൊഴിലാളികളും അവരുടെ നേതാക്കന്മാരും ഇത് പരിഹരിച്ച് ഇവിടെ വ്യാപാരവും ഈ രംഗത്ത് തൊഴിലും കൂടുതലുണ്ടാകാനുള്ള ഒരു സാഹചര്യം ഉണ്ടാക്കിത്തരണം. അതിന് എല്ലാവരും കൂട്ടായി ശ്രമിക്കണം. ഞങ്ങൾ നേതാക്കന്മാരുമായിട്ടും തൊഴിലാളികളുമായിട്ടും എല്ലാ കാര്യത്തിലും പരസ്പരം ചർച്ച ചെയ്ത് ഈ കാര്യങ്ങൾ പരിഹരിച്ചു പോയിട്ടുള്ള മുൻകാലങ്ങളിലൊക്കെ ഇത് ഇങ്ങനെ കൂലി വർധനവ് പറയുമ്പോഴും ഞാൻ പറഞ്ഞിട്ട് കൂലി വർധന ഇപ്പം തരും, ഇതിങ്ങനെ കൂടിപ്പോയാൽ ഒരു പരിധി കഴിയുമ്പോൾ ഇവിടെ പ്രശ്നമാവും, തൊഴിലില്ലാതെ വരും എന്ന് അന്ന് തന്നെ സൂചിപ്പിച്ചു വർഷങ്ങൾക്ക് മുമ്പ്. പക്ഷേ അന്ന് അവരെ തൊഴിലാളിക്ക് കൂലി കൂടുതൽ വാങ്ങിച്ചു കൊടുക്കുന്ന അവരുടെ ഒരു കഴിവാണെന്നുള്ള നിലയിൽ വാങ്ങിച്ചു ഞങ്ങളത് അംഗീകരിച്ചു കൊടുത്തു ചെയ്തു പോയി. ഇപ്പം ഞങ്ങൾക്കും വയ്യ അവർക്കും വയ്യാത്തൊരു സ്ഥിതിയിലെത്തി നിൽക്കുന്നു എന്നുള്ള സത്യം.